കേന്ദ്ര ബജറ്റിൽ ആഞ്ഞടിച്ച് നടൻ വിജയ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേന്ദ്ര ബജറ്റിൽ തമിഴ്നാടിനെ അവഗണിച്ചുവെന്ന് വിജയ് ആരോപിച്ചു. തമിഴ്നാടിന്റെ അടിസ്ഥാന വികസനത്തിനായുള്ള ഒന്നും ബജറ്റിലില്ല. മെട്രോ പദ്ധതികൾ ഉൾപ്പെടെ പാടെ അവഗണിച്ചു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ചില സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നുവെന്നും വിജയ് വിമർശിച്ചു. ബജറ്റ് പ്രഖ്യാപനം ഫെഡറലിസത്തിന് എതിരാണ്. ജി എസ് ടിയിൽ കുറവ് വരുത്തിയില്ല. പെട്രോൾ ഡീസൽ ടാക്സിലും ഇളവ് കൊണ്ടുവന്നില്ല. പണപ്പെരുപ്പം കുറയ്ക്കാനും തൊഴിലില്ലായ്മ പരിഹരിക്കാനും പ്രഖ്യാപനങ്ങൾ ഉണ്ടായില്ല. ആദായ നികുതിയിൽ വരുത്തിയ മാറ്റം സ്വാഗതം ചെയ്യുന്നുവെന്നും വിജയ് വ്യക്തമാക്കി. അതേസമയം ബജറ്റിൽ തമിഴ്നാടിനെ അവഗണിച്ചെന്ന് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും പ്രതികരിച്ചു. തമിഴ്നാടെന്ന പേര് പോലും തുടർച്ചയായി പ്രത്യക്ഷപ്പെടുന്നില്ല. ഹൈവേ, മെട്രോ റെയിൽ പദ്ധതികൾ ഉൾപ്പെടെയുള്ള തമിഴ്നാടിന്റെ പ്രധാന ആവശ്യങ്ങൾ എന്തുകൊണ്ടാണ് അവഗണിക്കപ്പെട്ടതെന്ന് അദ്ദേഹം ചോദിച്ചു. സാമ്പത്തിക സർവേ, നീതി ആയോഗ് റാങ്കിംഗ് പോലുള്ള റിപ്പോർട്ടുകളിൽ സംസ്ഥാനത്തിന്റെ പ്രാധാന്യമുണ്ടായിരുന്നിട്ടും ഈ വർഷത്തെ ബജറ്റ് റിപ്പോർട്ടിൽ തമിഴ്നാടിനെ പൂർണ്ണമായും അവഗണിക്കുന്നുവെന്ന് സ്റ്റാലിൻ പറഞ്ഞു. കേന്ദ്ര സർക്കാർ പദ്ധതികളിലെ വിഹിതം കുറയ്ക്കുകയും സംസ്ഥാനത്തിന്മേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യുന്നതിനാൽ തമിഴ്നാടിന് മേലുള്ള വർദ്ധിച്ചുവരുന്ന സാമ്പത്തിക ബാധ്യത അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജനങ്ങളുടെ ക്ഷേമത്തിന് പകരം പരസ്യങ്ങളിൽ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെന്നും സ്റ്റാലിൻ ആരോപിച്ചു. പൊതുജനങ്ങളെ കബളിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു കപടതയായി ബജറ്റിനെ തള്ളിക്കളഞ്ഞു. തെരഞ്ഞെടുപ്പ് നടക്കുന്നതും ബി ജെ പി അധികാരത്തിലിരിക്കുന്നതുമായ സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് പദ്ധതികളും ഫണ്ടുകളും പ്രഖ്യാപിക്കുന്നതെങ്കിൽ അതിനെ കേന്ദ്ര ബജറ്റെന്ന് വിളിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണെന്നും സ്റ്റാലിൻ ചോദിച്ചു. കേന്ദ്ര ബജറ്റ് രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തിയുള്ളതാണെന്ന് ഭരണകക്ഷിയായ ഡി എം കെയും പ്രതിപക്ഷമായ അണ്ണാ ഡി എം കെയും വിമർശിച്ചു. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ നേട്ടം ബജറ്റിൽ വ്യക്തമാണെന്ന് ഡി എം കെ വക്താവ് ടി കെ എസ് ഇളങ്കോവൻ പറഞ്ഞു. കഴിഞ്ഞ ബജറ്റിൽ ബീഹാറിനും ആന്ധ്രാപ്രദേശിനും ഉദാരമായ തുക വകയിരുത്തിയതും തമിഴ്നാട് ഉൾപ്പെടെ ഒട്ടേറെ സംസ്ഥാനങ്ങളെ അവഗണിക്കുകയും ചെയ്തു. ഇത്തവണ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതിനാൽ ബീഹാറിനായുള്ള പദ്ധതികൾ വീണ്ടും പ്രഖ്യാപിക്കുകയാണ്. വ്യക്തിഗത ആദായനികുതി ഇളവുകൾ വെറും തോന്നലുകൾ ഉണ്ടാക്കുന്നത് മാത്രമാണെന്നും സമ്പാദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നും ഇളങ്കോവൻ പറഞ്ഞു. കേന്ദ്ര ബജറ്റ് ബീഹാർ ബജറ്റാണെന്ന പ്രതീതിയാണ് ഉണ്ടാക്കുന്നതെന്ന് Anna D M K general secretary Edappadi Palaniswami അഭിപ്രായപ്പെട്ടു. തമിഴ്നാടിന് പ്രത്യേക പദ്ധതികൾ പ്രഖ്യാപിക്കാത്തതിനെതിരെയും അദ്ദേഹം കുറ്റപ്പെടുത്തൽ നടത്തി. ആദായനികുതി ഇളവ് പരിധി വർദ്ധിപ്പിച്ചത് സ്വാഗതാർഹമായ നീക്കമാണ്. തമിഴ്നാടിന് പ്രത്യേക പദ്ധതികളോ നദീജല സംയോജന സംരംഭങ്ങളോ റെയിൽവേ പദ്ധതികളോ മെട്രോ റെയിൽ പദ്ധതികളോ ഇല്ല. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും നൈപുണി വികസന സംരംഭങ്ങൾക്ക് ഉത്തേജനം നൽകാനും യാതൊന്നുമില്ലെന്നും പളനിസ്വാമി വിമർശിച്ചു. News desk, Keralakaumudi.